ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, അപ്പോൾ പ്രായപൂർത്തി എത്താട് ഹജ്ജും ഉംറയും ചെയ്താൽ അതിൻ്റെ കൂലി കിട്ടുമെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ ആ ചെറുപ്പത്തിൽ ചെയ്തതിന് മതിയാ അവരുടെ ജീവിതത്തിലല്ല പ്രായപൂർത്തിയായതിന് ശേഷം രണ്ടാമതും ചെയ്യേണ്ട വരുമോ?
അല്ലാഹ്.
അല്ലെങ്കിൽ ഈ ചെറുപ്പത്തിൽ ചെയ്ത ഒരു ഹജ്ജ് തന്നെ മതിയാവോ? ഒരു പ്രായപൂർത്തിയായതിന് ശേഷമല്ലല്ലോ നിർബന്ധമാകുന്നത്, ഇത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ചെയ്തതല്ലേ. അപ്പോൾ ആ ചെയ്യൽ കൊണ്ട് തന്നെ ആ ജീവിതത്തിൽ ഒരു ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി തന്നെ കിട്ടുമോ? ഇൻഷാ അല്ലാഹ് അതും ഒന്ന് ഉസ്താദ് വിശദീകരിക്കണം.
കുട്ടിയുടെ ഹജ്ജ് അത് സ്വീകാര്യമാകുമോ? സ്വീകാര്യമാണ് എന്നുണ്ടെങ്കിൽ അതിന് പ്രതിഫലം കിട്ടുമോ? ഇനി സ്വീകാര്യവുമാണ് പ്രതിഫലം കിട്ടും എന്നാണെങ്കിൽ ആ കുട്ടിക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ, അതായത് ഇപ്പോൾ സ്വന്തമായി കൊണ്ട് ബിസിനസ്സും ഒക്കെ ചെയ്ത് കാശുണ്ടാക്കിയ ആ കുട്ടി നല്ലൊരു രൂപത്തിലായി കഴിഞ്ഞാൽ ആ കുട്ടി പിന്നെ ആ ഹജ്ജ് മടക്കി ചെയ്യേണ്ടതുണ്ടോ എന്ന് പറഞ്ഞാൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പതൊക്കെ ആയി, അല്ലെങ്കിൽ അറുപതായി എഴുപതായി, അപ്പം ആ സമയത്തൊക്കെ അദ്ദേഹത്തിനൊക്കെ കാശുണ്ട്, എല്ലാം കൊണ്ടും കഴിയും. അപ്പം പിന്നെ ഈ കുട്ടിത്തം എന്ന് പറയുന്ന സമയത്ത് ചെയ്ത ഹജ്ജ് മതിയാവുമോ ഇല്ലേ എന്നൊക്കെയാണ് ഇവിടുത്തെ ചോദ്യങ്ങൾ. വ്യക്തമായിക്കൊണ്ട് മഹാന്മാർ ഇതിനെ പറ്റിയിട്ട് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ട് ഇവിടെ പറയേണ്ടത്, ഒരു കുട്ടി, ആ കുട്ടി പ്രായപൂർത്തി എത്തുന്നതിൻ്റെ മുമ്പ് ഹജ്ജ് ചെയ്താൽ, ഇപ്പോൾ ഉദാഹരണത്തിന് വാപ്പാൻ്റെ കൂടെയോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളെ കൂടെയോ ഒക്കെ പോയി, അല്ലെങ്കിൽ അവിടെ താമസമായ ആളുകൾ ജോലിയെടുക്കുമ്പോൾ അവിടെ കുട്ടികളുണ്ടാകുമ്പോൾ അവരുടെ കൂടെ ഫാമിലി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിയെ കൊണ്ട് ഹജ്ജ് ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഹുക്കം എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ നിലപാട് എന്നുള്ളത് നാല് മദ്ഹബും വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ മീസാനുൽ കുബറ എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിക്കൊണ്ട് കുട്ടിയുടെ ഹജ്ജിനെ പറ്റി പറയുന്നുണ്ട്, അതിൻ്റെ ഹുക്കുമും പറയുന്നുണ്ട്. ഇതിൻ്റെ മീസാനുൽ കുബറയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ കാണും ഹുക്കുമു ഹജ്ജ് സ്വബിയി, ഒരു കുട്ടിയുടെ ഹജ്ജ് എന്ന് പറയുമ്പം അത് കൗലുൽ അഇമ്മത്തി തലാസത്തി, മൂന്ന് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ വീക്ഷണ പ്രകാരം, അതായത് മാലിക്കി മദ്ഹബ്, ഷാഫിഈ മദ്ഹബ്, ഹംബലി മദ്ഹബ്, ഇതാണ് മൂന്ന് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ വീക്ഷണം. അത് ബിസിഹത്തിൽ ഹജ്ജ് സ്വബിയി, കുട്ടിയുടെ ഹജ്ജ് സ്വീകാര്യമാണ്, അത് സഹിഹാകും എന്ന് തന്നെയാണ്.
അത് പ്രായപൂർത്തിയും ഇതാക്കാന യഅക്കിലു വയുമയ്യിസു, വകതിരിവും അതുപോലെ തന്നെ ബുദ്ധിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് തന്നെ ഇഹ്റാം ചെയ്തുകൊണ്ട് ഹജ്ജ് നിർവഹിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിന്റെ വീക്ഷണം അന്നഹു ലാ യസിഹു ഇഹ്റാമു സ്വബീ ബിൽ ഹജ്ജ്, ഹജ്ജ് കൊണ്ട് കുട്ടി ഇഹ്റാം ചെയ്യാൻ പറ്റൂല, വേറെ ആരെങ്കിലും ഇഹ്റാം ചെയ്തുകൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും പറഞ്ഞു കുട്ടിയുടെ ഹജ്ജ് സഹീഹാകും, സ്വീകാര്യമാണ് എന്ന് വ്യക്തമാണ് എന്നർത്ഥം. അപ്പൊ അങ്ങനെ ഒരു കുട്ടി ഹജ്ജ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് നാല് മദ്ഹബിലും സ്വീകാര്യമാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്, ഇഹ്റാം ആര് ചെയ്യണം എന്ന വിഷയത്തിൽ വ്യത്യാസത്തോടു കൂടെ. അപ്പൊ സ്വീകാര്യമാണ് എന്ന് പറയുമ്പം അതിന് കൂലിയും കിട്ടും എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു, അതായത് നമ്മുടെ നിഹായുടെ മുസന്നിഫാകുന്ന മുഹമ്മദ് റംലി റളിയല്ലാഹുവിന്റെ വാപ്പയാകുന്ന അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു നിഹാ അസ്നൽ മത്താലിബ് എന്ന് പറയുന്ന സക്കൽ അൻസാരിയുടെ കിതാബ് വിശദീകരിച്ചു കൊടുത്ത് ഹാഷിയത്ത് അസ്നൽ മത്താലിബ് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ഹാഷിയത്ത് അഹമ്മദ് റംലി ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കുട്ടി കുട്ടികൾ എന്ത് അമല് ചെയ്യുകയാണെങ്കിലും അത് സ്വീകാര്യയോഗ്യമായ രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ അത് പ്രതിഫലം കിട്ടും എന്ന് തന്നെയാണ്. ഇതിന്റെ മൂന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിലായിട്ട് പറയണ കാലൽ അസ്ഹാബു, നമ്മുടെ അസ്ഹാബ് പറയുന്ന എന്താണ്? യുക്തബു ലിസ്സുബിയ്യി സവാബു മാ അമിലഹു മിനത്ത്വആത്തി, ഒരു കുട്ടി ആരാധനകൾ നിർവഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രതിഫലം കിട്ടും, അതിന് പ്രതിഫലം ചാർത്തപ്പെടും. വലാ യുക്തബു അലൈഹി മഅസിയത്തും ബിൽ ഇജ്മാ, തെറ്റുകുറ്റങ്ങളാണെങ്കിൽ പ്രായപൂർത്തി എത്തിയിട്ടില്ലെങ്കിൽ അതൊന്നും ചാർത്തപ്പെടുകയില്ല. ഇത് ഇജ്മാ കൊണ്ട് അംഗീകൃതമാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഈ പറയുന്ന അഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു ഹാഷിയത്ത് അഹമ്മദ് റംലിയിലും പറയുന്നുണ്ട്. അപ്പൊ കുട്ടി ഹജ്ജ് ചെയ്താൽ അത് സ്വീകാര്യമാണ്, സ്വീകമാ സ്വീകാര്യമായ രൂപത്തിൽ ചെയ്താൽ അത് സ്വീകാര്യമാണ്, അതിന് പ്രതിഫലവും ഉണ്ട് എന്ന് വ്യക്തമാണ്. അപ്പൊ അങ്ങനെയാകുമ്പം ആ ഹജ്ജ് ചെയ്തു വെച്ച ഹജ്ജ് കുട്ടി ചെയ്തു വെച്ചത് സഹീഹാണ്, ശരിയാണെന്ന് പറയുമ്പം ആ കുട്ടിക്ക് പ്രായപൂർത്തി എത്തി പിന്നീട് സ്വന്തമായി കൊണ്ട് നിലപാട് വന്നു, കാഴ്ചപ്പാട് വന്നു, കാശ് വന്നു, എല്ലാം വരുമ്പം പിന്നെ വഴിയാലും മുതലാലൊക്കെ ഹജ്ജ് നിർബന്ധമാകുന്ന രൂപത്തിൽ പറയുമ്പോ ആ ഹജ്ജ് മടക്കി ചെയ്യണോ അതല്ല ഈ ഹജ്ജ് തന്നെ മതിയാവുകോ മതിയാവുമോ എന്നുള്ള ഒരു ചോദ്യം കയറി വരും. അവിടെ വേറെ ഹജ്ജ് ചെയ്യണം. ഈ ഹജ്ജ് സ്വീകാര്യമാണ്, ഇതിന് പ്രതിഫലം ഉണ്ട് എങ്കിലും ഇത് എന്തല്ല, ഇസ്ലാമിലുള്ള നിർബന്ധമായ ഹജ്ജായിട്ട് കൂട്ടുകയില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ സ്വഹാബത്ത് ചോദിച്ചപ്പോ നബി തങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞ ഹദീസ് സ്വഹീഹായി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉ സഗീർ എന്ന് പറയുന്ന കിതാബിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ജാമിഉ സഗീറിന്റെ ഒന്നാം വാള്യം ഇതിന്റെ നാനൂറ്റി അറുപതാമത്തെ പേജിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാമത്തെ ഹദീസായിട്ട് പറയുന്നു, അയ്യുമാ സുബിയിൻ ഹജ്ജ സുമ്മ ബലഗൽ ഹിൻസ, ഒരു കുട്ടി ഹജ്ജ് ചെയ്തു, സുമ്മ ബലഗൽ ഹിൻസ, പിന്നെ അവനക്ക് ഹിൻസത്തി എന്ന് പറഞ്ഞാൽ അത് പ്രായപൂർത്തി വയസ്സുകൊണ്ടോ അല്ലെങ്കിൽ സ്ഖലനം കൊണ്ടോ അവനക്ക് പ്രായപൂർത്തി എത്തി എന്നതാണ് ഹിൻസ് കൊണ്ട് ഉദ്ദേശിക്കേണ്ടത് എന്ന് ജാമി സഗീർ വിശദീകരിച്ചു. മഹാനായ ഷെയ്ഖുൽ അസ്ഹർ അൽ ഹഫ്നി റഹിമഹുല്ല അവിടുത്തെ ഹാഷിയത്തുൽ ഹഫ്നിയിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ജാമി സഗീറിന്റെ ഷറഹാണ് ഇതിന്റെ രണ്ടാം വാള്യം. ഇതിന്റെ നൂറ്റി പതിനാറാമത്തെ പേജിൽ പറയുന്നുണ്ട്, കൗലുഹുൽ ഹൻസ് അൽ മുറാദ് ബിഹി, ഈ പറയുന്ന ഹൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ബുലൂഗു ബിസ്സിന്നി അവിൽ ഇഹ്തിലാം, വയസ്സുകൊണ്ട് പ്രായപൂർത്തി എത്തുക അല്ലെങ്കിൽ സ്ഖലനം കൊണ്ട് പ്രായപൂർത്തി എത്തുക. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ പറയുന്ന കുട്ടി പിന്നീട് എന്ത് ചെയ്യണം? പിന്നീട് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ആ കുട്ടി മടക്കി ചെയ്യണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞാണ്. ഫഅലൈഹി അൻ യഹുജ്ജ ഹജ്ജത്തൻ ഉഖ്റാ, വേറെ ഒരു ഹജ്ജ് ആ കുട്ടി ചെയ്തോളണം, ഈ ഹജ്ജ് പരിഗണനീയമല്ല എന്നുള്ളത്. അപ്പൊ എന്താണ് ഇത്? ഇസ്ലാമിലുള്ള ഒരു ഹജ്ജായിട്ട് അങ്ങനെ നിർബന്ധ ഹജ്ജായിട്ട് വീടൂല എന്നർത്ഥം. ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു പറയുന്ന അത്തൈസീർ എന്ന് പറയുന്ന കിതാബിൽ, ജാമിഅ സഗീറിന്റെ മറ്റൊരു ഷറഹാണ് മുനാവി തങ്ങളുടെ തൈസീർ എന്ന് പറയുന്ന കിതാബ്. തൈസീറിന്റെ ഒന്നാം വാള്യം ഇതിന്റെ തൊള്ളായിരത്തി പന്ത്രണ്ട് തൊള്ളായിരത്തി പതിമൂന്ന് പേജുകളിൽ നോക്കിയാൽ വ്യക്തമായിട്ട് കാണും. ഇപ്പൊ ഇവിടെ ഒരു കുട്ടി എന്ന് പറയുമ്പം അയ്യുമ സ്വബിയ്യൻ എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിയാലും അങ്ങനെ തന്നെയാണ്, ഔ സ്വബിയ്യത്തിനൊരു പെൺകുട്ടി ഹജ്ജ് ചെയ്താലും അങ്ങനെ തന്നെയാണ്. ഹാല സിബാഹു കുട്ടിത്തം ആകുന്ന പ്രായപൂർത്തി എത്തുന്നതിൻ്റെ മുമ്പ് അങ്ങനെയായ ഹജ്ജ് ചെയ്താൽ പിന്നീട് അവന് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ആ ഹജ്ജ് കൂട്ടൂല, വേറെ ഹജ്ജ് ചെയ്യണം നിർബന്ധം ആയി വരുമ്പം. ഹജ്ജ് വേറെ നിർബന്ധം അയ്യാലും മുതലാലും അവനക്ക് നിർബന്ധമാകുമ്പോൾ യൽസമുഹു ദാലിക, അത് നിർബന്ധം തന്നെയാണ് എന്ന് മുനാവി റളിയല്ലാഹു അൻഹു തൈസീർ എന്ന് പറയുന്ന കിതാബിലും പറയുന്നുണ്ട്. അപ്പൊ ഈ ഹദീസ് സ്വഹീഹാണ്. ഈ ഹദീസിൽ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദ്റക്കിൽ ഹദീസ് കൊണ്ടുവന്നിട്ട് ആ ഹദീസ് സ്വഹീഹാണെന്ന് വ്യക്തമായിട്ട് പറയുന്നും ഉണ്ട്. മഹാനായ ഹാക്കിം റളിയല്ലാഹുവിന്റെ മുസ്തദ്റക്ക്, ആ മുസ്തദ്റക്കിന്റെ രണ്ടാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി എൺപത്തി എട്ട് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് പേജുകളിലായിട്ട് ഈ ഹദീസ് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസ് നോക്കിയാൽ കാണും, ഇതാ ഹജ്ജ് സ്വബിയു എന്ന് പറഞ്ഞാണ്ട് ആ ഹദീസിന്റെ അവിടെ ഹാദാ ഹദീസുൻ സ്വഹീഹുൻ, ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിലും പറയുന്നുണ്ട്. അപ്പൊ ഈ ഹദീസ് സ്വഹിയായി വന്ന ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായി കൊണ്ട് പറഞ്ഞു, ഈ ഹജ്ജ് കൂലിയുള്ള ഹജ്ജാണ് കുട്ടിയുടെ, സ്വീകാര്യമാണെങ്കിലും അത് ഇസ്ലാമിന്റെ നിർബന്ധ ഹജ്ജായിട്ട് കൂട്ടാൻ പറ്റൂല. അവനക്ക് പ്രായപൂർത്തിയത്തിന്റെ ശേഷം അവനക്ക് വയ്യാലും മുതലാലും ഹജ്ജ് നിർബന്ധമായാൽ വേറെ ഹജ്ജ് ചെയ്യണം എന്ന് തന്നെയാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ് ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായി കൊണ്ടത് പറയുന്നുണ്ട്. മിൻഹാജ് ത്വാലിബീന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ ഫയുജ്സിഉൽ ഹ- ഫയുജ്സിഉ ഹജ്ജുൽ ഫഖീർ, ഒരു ഫക്കീറിന്റെ ഹജ്ജ് മതിയാകും. അതായത് വയ്യാ വയ്യാലും മുതലാലും ഹജ്ജിനൊന്നും സൗകര്യമായില്ല എന്ന് പറഞ്ഞാൽ സമ്പത്തൊന്നും ഉണ്ടായില്ല. സമ്പത്തൊന്നും ഇല്ലാത്ത സമയത്ത് അയാൾക്കാരൊക്കെ സമ്പത്ത് കൊടുത്തു, അങ്ങനെ എന്തോ, അല്ലെങ്കിൽ അവിടെ ഉണ്ടായ സമയത്ത് അവൻ ഹജ്ജ് ചെയ്തു എന്ന് കൂട്ട്. അങ്ങനെ ഫക്കീറാണ്, അവനൊരു ഹജ്ജ് ചെയ്താൽ ആ ഹജ്ജ് മതിയാകും അവനക്ക് പിന്നെ എന്നും അത് കൂടും എന്നുണ്ടെങ്കിലും ദൂന സ്വബിയി വൽ അബ്ദി, കുട്ടി അങ്ങനെയല്ല, കുട്ടിയുടെ ഹജ്ജ് അത് പരിഗണനീയമായിട്ട് വരൂല, നിർബന്ധമാകുമ്പോൾ വേറെ ഹജ്ജ് ചെയ്തോളണം എന്ന് പറയുമ്പം അവിടെ ഒന്ന് വിശദീകരിച്ചു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ? തുഹ്ഫയുടെ നാലാം വാള്യം മിൻഹാജിന്റെ ശറഹാണല്ലോ, നാലാം വാള്യത്തിന്റെ പതിനാലാമത്തെ പേജിലായിട്ട് പറയാണ്, ഫലാ യഖഉ നുസ്ഖുഹുമാ അൻ നുസ്ഖിൽ ഇസ്ലാമി ഇജ്മാഅ, കുട്ടിയുടെ ഈ ചെറുപ്രായത്തിലുള്ള ഹജ്ജ് ഉംറയാണെങ്കിൽ ഉംറയും, അത് നുസ്ക് എന്ന് പറയുമ്പോൾ ഹജ്ജ് ഉംറ, ഇത് രണ്ടും എന്തല്ല, ഇസ്ലാമിൽ അതൊരു പരിഗണനീയമായിട്ട് വരൂല, നിർബന്ധ ഹജ്ജായിട്ട് കൂട്ടൂല. കാരണം വലി അന്നൽ ഹജ്ജ ലി കൗനിഹി വലീഫത്തുൽ ഉംരി, വയസ്സിൽ ഒരു ചട്ടമായിട്ട് വരുന്ന ഒരാണ് ഒരു കാര്യമാണ് ഈ പറയുന്ന ഹജ്ജ് എന്ന് പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ വലാ യതകററു, അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യലല്ലോ, ഒരൊറ്റ വയസ്സിലൊരു പ്രാവശ്യമാണ് അത് ചെയ്യുക, ജീവിതത്തിൽ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ട് വരാം. അതുകൊണ്ട് ഉഅ്തിബിറ വുഖൂഉഹു അലൽ കമാൽ, അത് പ്രായപൂർത്തിയെത്തിയതിന്റെ ശേഷമാണ് അതിന്റെ പരിഗണനയെ വരികയുള്ളൂ എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുമ്പോ, അപ്പൊ റംലി ഇമാമോ, കാരണം ഇബ്നു ഹജർ ചിലപ്പോ ഒക്കെ പറയുമ്പോ ചിലപ്പോ അതിന് വിയോജിപ്പായിട്ട് റംലി ഇമാം കയറി വരാറുണ്ട്. അപ്പൊ ഈ മസ്അലയിൽ റംലി ഇമാമും ഒരുപോലെ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇതേ രൂപത്തിൽ തന്നെയാണ് റംലി ഇമാം പോയിട്ടുള്ളത്. അവിടുത്തെ നിഹായ, റംലി ഇമാമിന്റെ നിഹായ, നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ നാനൂറ്റി അൻപത്തി രണ്ടാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതേ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട്. ഹജ്ജ് പിന്നീട് നിർബന്ധമാകുമ്പം ആ കുട്ടി പിന്നീട് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അത് വേറെ ചെയ്യണം എന്ന് തന്നെയാണ്. ഇത് നാല് മദ്ഹബും അങ്ങനെ തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് നാല് മദ്ഹബ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ Muhammad bin Abdurrahman bin Husain Dimashq എന്ന് പറയുന്ന ആ മഹാവലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു ഏഴാം നൂറ്റാണ്ടിൽ. ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട് മഹാനവറുകൾ. അവരുടെ അറിയപ്പെട്ട കിതാബാണ് റഹ്മത്തുല്ലുമ്മ ഫിഖ്തിലാഫില്ല ഇമ്മ എന്ന് പറയുന്നത്. ഇപ്പോ സുബ്ക്കി ഇമാമിന് തൊബക്കാത്ത് ഷാഫിയത്തുൽ കുബ്ര എന്ന കിതാബുണ്ട്. ഇന്നതുപോലെ മഹാനവറുകൾക്കും ഉണ്ട് താബിക്ക് തൊബക്കാത്തു ഷാഫിയത്തുൽ കുബ്ര എന്ന കിതാബ്, പക്ഷേ മഖ്തൂത്തയാണെന്ന് മാത്രം. ഈ പറയുന്ന ഈ കിതാബിന്റെ ഒന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി എഴുപത്തി എൺപത്തി ഒന്നാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, നാല് മദ്ഹബും വിശദീകരിച്ചുകൊണ്ട്. വ അജ്മഉ അലാ അന്ന സ്വബിയ്യ ലാ യജിബു അലൈഹിൽ ഹജ്ജു. പണ്ഡിതന്മാർ ഏകോപിച്ച് ഇവിടെ ഇതിൽ അജ്മഉ എന്ന് പറയുമ്പോൾ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളും പറയുന്നത് കുട്ടിക്ക് ഹജ്ജ് നിർബന്ധം ഇല്ല, കുട്ടിയാകുന്ന സമയത്ത് ഹജ്ജ് നിർബന്ധം ആകുന്നില്ല. അതുകൊണ്ട് വലാ യസ്ഖുതു അൻഹു ഫർളുഹു ബിൽ ഹജ്ജ് ഖബ്ലൽ ബുലൂഗ്, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് ഒരു കുട്ടി ഹജ്ജ് ചെയ്താൽ അത് ഫർളായി വീടുകയില്ല, കൂലി കിട്ടും, പ്രതിഫലമുണ്ട്, സഹീഹാണ്, അതൊക്കെ നേരത്തെ പറഞ്ഞു. എന്നാൽ അത് എന്തല്ല, ഫർളായിട്ട് വീടുകയില്ല. കാരണം കുട്ടിക്ക് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് ഹജ്ജ് നിർബന്ധം ആയിട്ടില്ല. നിർബന്ധം ആവൽ പ്രായപൂർത്തിന്റെ ശേഷമാണ്. അതുകൊണ്ട് കുട്ടിത്തത്തിന്റെ സമയത്ത് ചെയ്ത ഹജ്ജ് അത് പ്രതിഫലാർഹമാണ്, അത് കൂലിയുണ്ടൊക്കെയാണെങ്കിലും പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ഹജ്ജ് നിർബന്ധം അവനക്കാവുകയാണെങ്കിൽ അവൻ വേറെ ഹജ്ജ് ചെയ്യണം. ഇതാണ് ഷാഫി മദ്ഹബിലെ മുഅ്തമദ്, പ്രബലം കേട്ടോ. നാല് മദ്ഹബിലും അങ്ങനെ തന്നെയാണ് എന്നും വ്യക്തമായിട്ട് പറഞ്ഞു. ഓക്കെ.